ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ചരാചര സൃഷ്ടാവാം ദൈവമേ, സത്യസന്നിൻ കാരുണ്യരശ്മികൾ എന്നെന്നും.
പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും വേണ്ടി ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ എസ് വിശ്വനാഥൻ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗാധ്യക്ഷൻ ശ്രീ SK Shaji, നമ്മുടെ ഈ വർഷത്തെ ആചാര്യനായി ഇവിടെ എത്തിയിട്ടുള്ള പൂജനീയ സ്വാമിജി നിഖിലാനന്ദ സരസ്വതി അവർകൾ, നമുക്കേവർക്കും പ്രിയപ്പെട്ട ശ്രീ രാജേന്ദ്രൻ അവർകൾ, bhagavatha saptaham സംഘടിപ്പിക്കുന്നത് കഴിഞ്ഞ 2 വർഷവും വളരെ നല്ല താല്പര്യത്തോടു കൂടി ആളുകൾ, ഭക്തജനങ്ങൾ. ഇന്നിപ്പോ ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വരുന്ന ആളുകളുള്ളത് കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ ക്ഷേത്രമാണ് ഇത് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാം. രാജഭരണകാലത്ത് മണ്ണ് നീക്കി ഇന്നത്തെ രൂപത്തിൽ തന്നെയാണ്. അതിലെ ചെറിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മൾ നടത്തിയിട്ടുള്ളൂ. പക്ഷെ കേരള ചരിത്രത്തിലൊരിടത്തും കേരളത്തിൽ സുനാമി വന്നതായിട്ട് പറയുന്നതുമില്ല. അപ്പോൾ സുനാമി വന്നു എന്നുള്ളത് നമ്മുടെ മുമ്പിൽ സ്പഷ്ടമായിട്ടുണ്ട്, നമ്മുടെ ഈ പ്രദേശത്തിന്റെ കൂടിയ സ്ഥലമെന്നാണ്. അപ്പോൾ മണക്കാട് തുടങ്ങി നമ്മുടെ പുത്തമ്പാലത്ത് നിന്ന് തുടങ്ങി പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ഏതാണ്ട് പരവൻകുന്ന് വരെ ചരിത്രമൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ മണലിനടിയിൽപ്പെട്ട് സുനാമി വന്ന് മണലിയതായിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ തമിഴ് സാഹിത്യങ്ങളിൽ ഈ തെക്കൻ ഭാഗങ്ങളിൽ സുനാമി വന്നതായിട്ട് സൂചിപ്പിക്കുന്നതായിട്ട് അറിവുള്ള ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പോൾ കേരള ചരിത്രത്തിലില്ലെങ്കിലും നമ്മുടെ ഈ പ്രദേശത്ത് സുനാമി വന്നുവെന്നും ആ സുനാമിയിൽപ്പെട്ടാവണം ഇത് മണ്ണിനടിയിലായതുമെന്നാണ് നമുക്ക് ഈ ചരിത്രം പരിശോധിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൂജാകാര്യങ്ങളുടെ ചുമതലയുള്ള പുഷ്പാഞ്ജലി മഠമാണ് കാലത്ത് ഈ ക്ഷേത്രത്തിന്റെ ഭരണ നിയന്ത്രണം നടത്തിയത്. 1989-ലാണ് നാട്ടുകാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന് രൂപീകരിച്ചത്. ഇപ്പോഴും പുഷ്പാഞ്ജലി മഠത്തിലെ ഒരംഗം നമ്മുടെ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിലെ എക്സ് ഒഫീഷ്യോ അംഗമായി തുടർന്നു വരുന്നു. അടുത്ത കാലം വരെ നമ്മുടെ ഇതിന്റെ പുറകുവശത്തുണ്ടായിരുന്നു. അത് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം തൃശ്ശൂര് ആണ് സ്വന്തം സ്ഥലം. അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ നോട്ടീസിലൊരു ചെറു രൂപം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ 7 ദിവസവും നമുക്ക് ഈ യജ്ഞത്തിൻ്റെ ഭാഗവതത്തിൻ്റെ വിവിധ രൂപങ്ങളും അതിൻ്റെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ അതിൻ്റെ വളരെ ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പങ്കെടുക്കുന്ന
ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ആവശ്യം ഇവിടെയില്ല. നമ്മുടെ ട്രസ്റ്റിൻ്റെ ചെയർമാൻ, നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു മഹാക്ഷേത്രത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ക്ഷേത്രത്തിലില്ല. അത് പറഞ്ഞത് വളരെ വാസ്തവമാണ്. ഉത്സവ ബലിയോടുകൂടിയുള്ള ഉത്സവം നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും അന്നദാനം, എല്ലാ പൂജാവിധികളും താന്ത്രിക വിദ്യ പ്രകാരം തന്ത്രി പറയുന്നതനുസരിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ ലെവലിന് കാരണം ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്താണ് ഇപ്പോൾ ഈ ഭരണസമിതി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
നിങ്ങളെ സുഹൃത്തുക്കളെ, ഈ ഒരു പരിപാടി ഭംഗിയായിട്ട് തന്നെ നാലാമത്തെ വർഷവും നടത്താൻ വേണ്ടി തീരുമാനിച്ച ഭാരവാഹികൾക്ക് ആദ്യം നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്വതപ്രാസംഗ്യം പറഞ്ഞ മാതിരി വരുമാനം കുറവാണെങ്കിലും ആ കുറവ് വെളിയിൽ കാണിക്കാത്ത രീതി തന്നെ വളരെ സമാധാനമായിട്ട് പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാലാമത് നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഇത് നീണ്ടു നിൽക്കുന്ന 7 ദിവസം ഈ പരിപാടി നടപ്പിലാക്കാൻ കഴിയുന്നു. പരിശീലനം പോലെ തന്നെ നമ്മളെ കുട്ടികളെ ഈ പരിപാടിയിൽ പറഞ്ഞയച്ച് ഈ കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുകാരെന്നുള്ളതിൽ നിങ്ങൾ വളരെയധികം ശ്രമം നടത്തും.
അത് പറഞ്ഞു. ഇനിയാണ് നമുക്ക് നമ്മുടെ ആ യഥാർത്ഥ കർത്തവ്യത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഈ മൂന്നാമത് ഭാഗവത സപ്താഹത്തിൻ്റെ മാഹാത്മ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ നിഖിലാനന്ദ സരസ്വതി സ്വാമികളെ ക്ഷണിച്ചുകൊള്ളുന്നു.
വാസുദേവായ ദേവകീ നന്ദനായ ച തദ്രൂപേണ ച നാരദായ കൃഷ്ണായ തദ്രൂപിണ. ക്ഷേത്രത്തിലെ മൂന്നാമത് ശ്രീമദ് ഭാഗവത യജ്ഞത്തിൻ്റെ സമാരംഭ സഭയാണ്. ഈ സഭയിൽ സന്നിഹിതരായ ശ്രോതാക്കളെ എല്ലാവർക്കും സാദര നമസ്കാരം. മാഹാത്മ്യ കഥനമാണ് കുറച്ചു സമയം നാം ശ്രവിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും മാഹാത്മ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു കാര്യം,
നെറ്റുകളുടെ സഹായത്തോടു കൂടി നിർണ്ണയിക്കാൻ സാധിക്കുന്ന കാലഘട്ടത്തിൽ ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്ന ഒരാളുമായും നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് മുഖാമുഖം സംസാരിക്കാൻ കഴിയാവുന്ന ഒരു കാലഘട്ടം.
കഴിഞ്ഞതുകൊണ്ട് മതി, ഇനി വേണ്ട എന്നല്ല പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, വീണ്ടും വീണ്ടും ഈ ഒരു രീതി പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.